ഊട്ടിയിലെ കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലം റീൽസുകൾ കണ്ടിട്ട് അങ്ങോട്ട് ആരും പോകാൻ നിൽക്കണ്ട. ഇപ്പോൾ ഞാൻ പോയതിപ്പോൾ ഏതായാലും ഈ ഏപ്രിൽ മാസത്തിലാണ്. നല്ല ചൂടാണ്, ഒന്നും കാണാനില്ല. നമ്മൾ ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ആ കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്നും നമുക്ക് കാണാനില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ റോഡ് എൻഡാണ്. പോകുന്ന വഴികൾ അതിങ്ങനെ ആസ്വദിച്ച് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അതും നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ മാത്രം. ഞാൻ പോയത് നല്ല ചൂടുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. നല്ല കാലാവസ്ഥയാണെങ്കിൽ നന്നായി ആസ്വദിക്കാൻ പറ്റിയ റൂട്ട് തന്നെയാണ്. ഏകദേശം ഒരു 33 കിലോമീറ്ററോളം ഉണ്ട് ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോരയിലേക്ക്. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര. പോകുന്ന വഴിയിൽ നല്ല കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. ഒരു അമ്പലമുണ്ട്. അവിടെ ഒന്നും ഇറങ്ങി കാണാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ലാസ്റ്റ് ഒരു 16 കിലോമീറ്റർ അത് ശരിക്കും കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു യാത്രയാണ്. മഴക്കാലത്ത് ഇത്തിരി റിസ്ക്കാണ് ഈ വഴി കൂടെ പോകാൻ. മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവും. റോഡ് വളരെ ചെറുതാണ്. മറ്റു വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. ഒരു നല്ല റൂട്ട് എക്സ്പീരിയൻസാണ് ഈ ലാസ്റ്റ് 16 കിലോമീറ്റർ. ഇവിടം തൊട്ടാണ് ഒരു 16 കിലോമീറ്റർ തുടങ്ങുന്നത്. കാട് തന്നെയാണ്. സൈഡുകളിൽ വളരെ കട്ടിങ്ങുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാൻ. കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തെത്തിയാൽ അവിടെ ഒന്നും കാണാനില്ല. അവിടെ കാണാനുണ്ട് എന്ന് പറഞ്ഞാൽ ആരും അങ്ങോട്ട് വരണ്ട. അവിടെ ഒന്നും കാണാനില്ല. അവിടെ എത്തുക, തിരിച്ച് പോരുക. വേണമെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച്, അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. ആ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് നേരെ തിരിച്ച് വരാം. ഇതാണ് കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ആകെ പറയാനുള്ളത്. പിന്നെ വേറെ ഒന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് ആരും വരണ്ട. പോകുന്ന വഴി ആസ്വദിക്കാൻ വേണ്ടി മാത്രം വരിക. അപ്പോൾ ഓക്കെ, ബൈ.